Kerala Blasters FCയുടെ നിലവിലെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയുടെ ദിനങ്ങൾ എണ്ണപ്പെട്ടു കഴിഞ്ഞു എന്നാണ് നിലവിലെ റൂമറുകളൊക്കെ വെച്ച് നോക്കുമ്പം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന്. കാരണം നമ്മുടെ കുന്നംകുളം പീറ്റർ ഡ്യൂറിക്ക് മാനേജ്മെൻറ്റുമായിട്ട് ഉള്ള അഗാധമായ ബന്ധത്തിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ചില പ്രൊപ്പഗണ്ടകൾ പടച്ചു വിട്ടു. ജോജെ പെരേര ഡയസിനെതിരെ ആരാധകർക്കിടയിൽ ഇത്രയും വലിയ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നതിന് പിന്നിൽ ചരട് വലിച്ച മാന്യന് മാനേജ്മെൻറ്റുമായിട്ട് തൊട്ടടുത്ത ബന്ധമുള്ളു എന്ന് എല്ലാവർക്കും അറിയാം. അപ്പം പുള്ളിയുടെ ഒരു നിലപാടനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സെഹ്റയുടെ ദിനങ്ങൾ എണ്ണപ്പെട്ടു കഴിഞ്ഞിരിക്കുകയാണ്. കാരണം വരാൻ പോകുന്ന രണ്ട് മത്സരങ്ങൾ വളരെ ക്രൂഷ്യലാണ്. ഈ വരുന്ന മത്സരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിൽ റിസൾട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കസേര തെറിച്ചേക്കും എന്ന തരത്തിലൊരു സംഭവം പുള്ളി പടച്ചു വെച്ചിട്ടുണ്ട്. അത് പൂർണ്ണമായിട്ടും ശരിയാണോ അല്ലയോ എന്നൊന്നും ഞാൻ പറയാൻ നിൽക്കുന്നില്ല. നമ്മൾ തൽക്കാലം ആധികാരികമായിട്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നില്ല. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന്റെ CEO ആയിട്ടുള്ള അഭിക് ചാറ്റർജി അത്തരത്തിലുള്ള സാധനങ്ങളൊന്നുമില്ല, ഈ ഇത്തരത്തിലുള്ള റൂമറുകൾക്ക് ചവറ്റുകുട്ടയിലാണ് സ്ഥാനം എന്ന് നേരത്തെ പറഞ്ഞതുകൊണ്ട് നമുക്കിതിനകത്തൊരു സ്റ്റാൻഡ് എടുക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഈ പീറ്റർ ഡ്യൂറി മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ട് ചില മീൻസ് പൊതുജനാഭിപ്രായം ക്രോഡീകരിക്കുന്ന പണി നന്നായിട്ട് എടുക്കുന്നത് കൊണ്ട് പുള്ളിയുടെ കണക്ഷനെ നമുക്ക് തള്ളിപ്പറയാൻ പറ്റില്ല. സോ the thing is, Kerala ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയുടെ ബ്ലാസ്റ്റേഴ്സിലെ ഭാവി വരാൻ പോകുന്ന ഒന്ന് രണ്ട് മത്സരങ്ങളുടെ റിസൾട്ടിനെ ആശ്രയിച്ചിരിക്കും. ആശാൻ ഒരുപക്ഷെ പുറത്തു പോകാനുള്ള സാധ്യതകളുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ.